അടുത്തതായി നമ്മുടെ സുഗുണൻ മാസ്റ്റർ, സുഗുണൻ മാഷെ ക്ഷണിച്ചുകൊള്ളുകയാണ്.
എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗുരുനാഥന്മാരായിട്ടുള്ള മേനോ മാഷ്, എൽസി ടീച്ചർ, എൻ്റെ സഹപ്രവർത്തകരായിട്ട് ഇരുന്നിട്ടുള്ള വിജയശങ്കരൻ മാഷ് മുതൽ ഇങ്ങോട്ടുള്ള പ്രിയപ്പെട്ട അധ്യാപക അധ്യാപികമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കാലം കുറേ മുന്നോട്ട് പോയി. നിങ്ങൾ പഠിച്ചിറങ്ങിയിട്ട് മുപ്പത് വർഷം പൂർത്തിയായിരിക്കുകയാണ്. ഞാൻ ഈ വിദ്യാലയത്തിൽ നിന്ന് ഈ മെയ് മുപ്പത്തിയൊന്നാം തീയതി പടിയിറങ്ങി. പടിയിറങ്ങുമ്പോൾ ഏതാണ്ട് നാൽപ്പത്തിരണ്ട് വർഷത്തെ ബന്ധമാണ് എനിക്ക് ഈ വിദ്യാലയവുമായി ഉള്ളത്. അതിലാറ് വർഷം ഇവിടെ വിദ്യാർത്ഥിയായിരുന്നു. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ വിദ്യാർത്ഥിയായിരുന്നു. മുപ്പത്തിയാറ് വർഷം ഞാനിവിടെ അധ്യാപകനായി ജോലി ചെയ്തു. അതിൽ എട്ട് വർഷക്കാലം പ്രധാനാധ്യാപകനായും സേവനമനുഷ്ഠിച്ചു. അങ്ങനെ നിരവധി അനുഭവങ്ങളുടെ കരുത്തുമായാണ് ഈ വിദ്യാലയത്തിൽ നിന്ന് പടിയിറങ്ങിയിട്ടുള്ളത്. നിങ്ങളെ ഓരോരുത്തരെയും പരിചയമുണ്ട് എന്ന് ചോദിച്ചാൽ നിരന്തരം കാണുന്നവരെ നല്ലതുപോലെ പരിചയമുണ്ട്, അല്ലാത്തവരെ അടുത്തു വന്ന് സംസാരിക്കുമ്പോൾ ആ പരിചയം ഉണ്ടാവുകയും ചെയ്യുകയാണ്. എന്തായാലും ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് അവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത് അവരുടെ അധ്യാപന കാലഘട്ടത്തിൽ അവരുടെ മുമ്പിലൂടെ കടന്നുപോയിട്ടുള്ള വിദ്യാർത്ഥികളാണ്. അവരുടെ സ്നേഹവും അവരുടെ അടുപ്പവും അതാണ് മുന്നോട്ടുള്ള ഏത് യാത്രയിലും കരുത്ത് പകരുന്ന ഒരു ഘടകം. അങ്ങനെ നിങ്ങളുടെ ഒക്കെ സഹകരണത്തോടു കൂടി, സഹായത്തോടു കൂടി നമുക്ക് ഈ സ്ഥാപനത്തെ വലിയ നിലയിൽ വളർത്തിയെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ എട്ട് വർഷക്കാലത്തെ നല്ല അനുഭവങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. അതിൽ ഈ സ്ഥാപനത്തെ ആധുനികവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചപ്പോൾ അതിന് ഏറ്റവും നല്ല പിന്തുണ നൽകിയ ബാച്ചാണ് നിങ്ങളുടെ ബാച്ച്. അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള സുൽഫി അടക്കമുള്ള എൻ്റെ സഹപ്രവർത്തകനും കൂടിയായിട്ടുള്ള ജയേഷ് അടക്കമുള്ള സുജി അടക്കമുള്ള എല്ലാവരുടെയും പ്രയത്നം, ആ പ്രയത്നമാണ് ഏറ്റവും ആദ്യം ഈ സ്ഥാപനത്തിൻ്റെ മുഖച്ഛായ മാറ്റാനുള്ള ആദ്യ ചുവടുവെപ്പ് ഉണ്ടാക്കിയത്. അതാണ് ഏറ്റവും മധ്യഭാഗത്ത് കാണുന്ന കവാടം. ആ കവാടത്തിൽ നിന്നാണ് പിന്നീട് ഈ സ്ഥാപനത്തെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും കൂടെ യാഥാർത്ഥ്യമാക്കുക എന്നുള്ള കാഴ്ചപ്പാടിലേക്ക് വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതും അങ്ങനെയാണ്. കഴിഞ്ഞ എട്ട് വർഷക്കാലത്തിനിടയിൽ കെട്ടിടങ്ങളെല്ലാം മാറ്റി ആധുനിക കെട്ടിടങ്ങളാക്കി കുട്ടികൾക്ക്, ഇവിടെ വരുന്ന കുട്ടികൾക്ക് ഏറ്റവും ഉന്നതമായ നിലയിലേക്ക്, അത് ഏത് രംഗത്തായാലും ശരി, ആ രംഗങ്ങളിലെല്ലാം ഉയർന്നു വരാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കാനുള്ള എളിയ ശ്രമങ്ങൾ ആരംഭിച്ചത്. അതെല്ലാം നടപ്പിലാക്കി. ആ നടപ്പിലാക്കുന്നതിൻ്റെ പിന്നിൽ ഈ പൂർവ്വ വിദ്യാർത്ഥികളും അതോടൊപ്പം ഈ സ്ഥാപനത്തെ സ്നേഹിക്കുന്ന നല്ലവരായിട്ടുള്ള ജനങ്ങളും ഈ പ്രദേശത്തെ നല്ല താല്പര്യമുള്ള, വിദ്യാഭ്യാസപരമായി താല്പര്യമുള്ള ബഹുജനങ്ങളുടെയും ഒക്കെ നല്ല പിന്തുണ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും R M H S S എന്ന് പറയുമ്പോൾ അതൊരു നിസ്സാരവൽക്കരിച്ച് കാണപ്പെടേണ്ടുന്നൊരു സ്ഥാപനമല്ല. ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന വിദ്യാലയങ്ങളുടെ പട്ടികയെടുത്ത് പരിശോധിച്ചാൽ ആ പട്ടികയ്ക്കകത്ത് ഒരു ഇരുപത് സ്ഥാനത്തിൻ്റെ ഉള്ളിൽ വരാൻ കഴിയുന്ന സ്ഥാപനമായി നമ്മുടെ സ്ഥാപനം വളർന്നു വികസിച്ചിട്ടുണ്ട്. ഇനിയും ഈ സ്ഥാപനത്തിന് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആ മുന്നോട്ടുള്ള പോക്കിൽ തീർച്ചയായും ഇതുപോലുള്ള കൂട്ടായ്മകൾ, ഈ കൂട്ടായ്മകൾ വെറുതെ നമ്മൾ കൂടി പരസ്പരം സംസാരിച്ച് നമ്മുടെ പരിചയം പുതുക്കി പോകുന്നതിൻ്റെ അപ്പുറത്തേക്ക് വരാൻ പോകുന്ന തലമുറയ്ക്കും ഇനി മുന്നോട്ട് പോകുന്ന കുട്ടികൾക്കുമൊക്കെ പ്രചോദനം കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാനുള്ള പ്രവർത്തനം കൂടിയാകണം എന്നുള്ളതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ നാടും സമൂഹവുമൊക്കെ പഴയതുപോലെയല്ല. ഇവിടെ സംസാരിച്ചവരൊക്കെ സൂചിപ്പിച്ചു, ഇന്ന് ആർക്കും ഒന്നിനും സമയമില്ല.
എല്ലാവരും തിരക്കിലാണ്. ആ തിരക്ക് പരസ്പരമുള്ള അടുപ്പത്തെ വല്ലാണ്ട് ബാധിച്ചുകൊണ്ടിരിക്കുന്നു. ആധുനികവൽക്കരണവും ടെക്നോളജിയുടെ വികാസവും ലോകത്തെ പുരോഗതിയിലേക്ക് വലിയ ബഹുദൂരം മുന്നോട്ട് നയിച്ചിട്ടുണ്ടെങ്കിൽ ആ ബഹുദൂരം മുന്നോട്ടുള്ള പോക്കിനിടയിൽ ഈ ടെക്നോളജിയും മറ്റും സ്വായത്തമാക്കിയതിൻ്റെ കൂടെ ഭാഗമായി മനുഷ്യർ പരസ്പരമുള്ള അടുപ്പവും അവർ പരസ്പരമുള്ള ബന്ധങ്ങൾക്കുമൊക്കെ ശോഷണം മെല്ലെ മെല്ലെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം നാം എല്ലാം വലിയ തോതിൽ ശീലിച്ചതുകൊണ്ട് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വീട്ടിൽ തന്നെ പരസ്പരമുള്ള കാര്യങ്ങൾ ഒന്നുകിൽ മെസ്സേജിലൂടെ വാട്സപ്പിലേക്ക് ഇട്ടിരിക്കുന്നു, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെ ആയാൽ പോരാ. നമുക്ക് നമ്മൾ കടന്നു വന്ന വഴികൾ അത് വിസ്മരിക്കാൻ പാടില്ല. നാം എങ്ങനെയാണോ ഇങ്ങനെയായത്, നാം ഇങ്ങനെയാവുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രയത്നങ്ങളുണ്ട്, ഒരുപാട് പിന്തുണകളുണ്ട്, ഒരുപാട് സഹായഹസ്തങ്ങളുണ്ട്. അതെല്ലാം ഓർമ്മപ്പെടുത്താനും അതെല്ലാം കൈമുതലാക്കി മുന്നോട്ട് പോകാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. ഊഷ്മളമായ സൗഹൃദങ്ങൾ പരസ്പരം പുലർത്താനും അതോടൊപ്പം കാര്യങ്ങളെല്ലാം തന്നെ ഓർത്തു വെക്കാനും കാര്യങ്ങൾ ഓർത്തെടുത്ത് അതിന് പ്രചോദനം കൊടുത്ത് മുന്നോട്ട് പോകാനും നമുക്കെല്ലാവർക്കും കഴിയേണ്ടതുണ്ട്. ഇന്നിപ്പോൾ വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ എളുപ്പം പോലെ തന്നെയാണ് മറവിയും. ഇന്ന് നമ്മളിപ്പോൾ ഇങ്ങനെ കൂടിയിരിക്കുമ്പോൾ പോലും നാളെ ഒരു പക്ഷേ ഒരു പ്രത്യേക കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മളെ ഓർമ്മയുണ്ടാവില്ല. വളരെ ലാഘവത്തോടു കൂടി പറയും, അത് ഓർമ്മ ഉണ്ടായില്ലട്ടോ എന്നുള്ളത്. അത്രയും സ്പീഡിലാണ് കാര്യങ്ങൾ പോകുന്നത്. മറവിയും ഓർമ്മ ഓർമ്മകളും ഒക്കെ വളരെ വേഗത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഈ ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ അതിനെല്ലാം വിപരീതമായി നമ്മളെല്ലാവരും ഒന്നാണ്, നമുക്ക് ഒരുമിച്ച് പോകേണ്ടതുണ്ട്, നമ്മൾ പരസ്പരമുള്ള ബന്ധങ്ങൾ നിലനിർത്തേണ്ടതുണ്ട് എന്ന ഉദാത്തമായ ഒരു കാഴ്ചപ്പാട് നിങ്ങളിൽ എല്ലാവരിലും ഉണ്ടാകണം. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപജയങ്ങൾക്കെതിരെ ജാഗരൂകരായി പ്രവർത്തിക്കാനും നന്മയുടെ പക്ഷത്തു നിന്ന് എല്ലാവർക്കും പിന്തുണ കൊടുക്കാൻ കഴിയുന്നൊരു മനസ്സുണ്ടാകാനും നമുക്ക് കഴിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിന് ക്ഷണിച്ചതിലുള്ള എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ഇപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ ഹെഡ്മാഷായ ചുമതല വഹിച്ചുകൊണ്ടിരിക്കുന്ന കെ ടി നാരായണൻ മാഷ്.
ബഹുമാന്യരായ എൻ്റെ മുൻ പ്രധാന അധ്യാപകരായിട്ടുള്ള മേനോ മാഷ്, എൽ സി ടീച്ചറ്, വിജയശങ്കർ മാഷ്, പ്രസാദ് മാഷ്, സോണു മാഷ്, ഇവരഞ്ചു പേരും എൻ്റെ ഹെഡ് മാഷ്മാരായിരുന്നു. തൊണ്ണൂറ്റി രണ്ടിൽ നവംബറിലാണ് ഞാനിവിടെ വരുന്നത്. തൊണ്ണൂറ്റി മൂന്നിൽ പെർമനൻറ്റ് പോസ്റ്റിൽ വരുന്നു. ഞാൻ വന്ന വർഷം നിങ്ങൾ പോകുന്നു. പത്താം ക്ലാസ്സിലൊന്നും നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടാവില്ല, വരുന്നത് യു പി ക്ലാസ്സിലാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട ക്ലമൻറ്റ് മാഷ്, അതുപോലെ മജീദ് മാഷ്, ബാക്കി വേദിയിലുള്ള എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരായിരുന്ന അധ്യാപക സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇവിടെ നേരത്തെ ആരോ സൂചിപ്പിച്ചതുപോലെ സുൽഫി വരുമ്പോൾ പെട്ടെന്ന് രൂപം കൊണ്ട് മനസ്സിലായില്ല, പക്ഷേ ശബ്ദം കൊണ്ട് മനസ്സിലായി. തൊണ്ണൂറ്റി രണ്ടിലും തൊണ്ണൂറ്റി മൂന്നിലും നന്നായി കണ്ട് പരിചയമുള്ള മുഖമാണല്ലോ. നിർബന്ധമായും വരണമെന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങളെല്ലാവരെയും ഒരു പത്ത് പേരെയൊക്കെ മുഖം അറിയാം അറിയാം ഇടയ്ക്ക് സുഗുണമാഷ് പറഞ്ഞാൽ നിങ്ങൾ ഇടയ്ക്ക് വരുന്നവരെ നമുക്കറിയാം. ഇവിടെ എൽ സി ടീച്ചർ പറഞ്ഞത് തന്നെയാണ് പ്രധാനം. നമ്മളെത്ര വലുതായാലും നമ്മുടെ ആ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകുമ്പോൾ, പ്രത്യേകിച്ച് എസ് എൽ സി ബാച്ച്, ഇപ്പം ഞങ്ങളൊക്കെ എസ് എൽ സിയും ഞങ്ങളെല്ലാം നിങ്ങളും എസ് എൽ സിയും പ്രീ ഡിഗ്രിയും ഡിഗ്രിയും അതിനപ്പുറമൊക്കെയുള്ള നമ്മുടെ പഠ പഠനകാലത്തെ ബാച്ചുകളുണ്ടാവും. പക്ഷെ അത് ഏറ്റവും നമുക്ക് പ്രിയപ്പെട്ട ബാച്ച് ഒരു പക്ഷേ എസ് എൽ സി ബാച്ച് തന്നെ ആയിരിക്കാം. എനിക്കങ്ങനെയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ബാച്ചിൻ്റെ നാൽപ്പതാം വാർഷികത്തോടനുബന്ധിച്ച്, ഞാൻ എൺപത്തി മൂന്ന് എൺപത്തിനാല് ബാച്ചാണ് എസ് എൽ സി. നാൽപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് മെയ് മാസത്തിൽ ഞങ്ങൾ വയനാട്ടിലേക്ക് ടൂറ് പോയി. ഭയങ്കര രസം ഉള്ള ഒരു യാത്രയായിരുന്നു. ഭക്ഷണമൊക്കെ തയ്യാറാക്കി ഇങ്ങനെയുള്ള യാത്ര ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു യാത്രയാണ്. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് പേരക്കുട്ടികളെ വരെയുള്ളവരുണ്ട്. അവർ അവരെ കാര്യങ്ങളൊക്കെ നമ്മൾ ഫോണിലിങ്ങനെ കാണും. കുട്ടികളും പേരക്കുട്ടികളൊക്കെ അവരെ വിളിച്ച് സംസാരിക്കുമ്പോൾ യാത്രയിൽ. പക്ഷേ അവർ പഴയ പത്താം ക്ലാസ്സിൻ്റെ കാലഘട്ടത്തിലേക്ക് മടങ്ങി വരിക. അപ്പോൾ അത് നിങ്ങൾക്ക് ഇവിടുന്ന് തിരിഞ്ഞു പോകും. ഇന്ന് വൈകുന്നേരം പോകുമ്പോൾ ഒരുപാട് അനുഭവങ്ങളുമായിട്ടായിരിക്കാം നിങ്ങൾ പോകുന്നത്. അത് തന്നെയാണ് ഈ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ വിജയം. വിദ്യാലയത്തിൻ്റെ മുറ്റത്തേക്ക് നിങ്ങൾ വരുമ്പോൾ വിദ്യാലയത്തെ ഓർക്കുക. വിദ്യാലയത്തിൻ്റെ നല്ല പ്രവർത്തനങ്ങൾക്കും വിദ്യാലയത്തിൻ്റെ പുരോഗതിക്കും നിങ്ങളെക്കൊണ്ട് കഴിയുന്ന എല്ലാ അർത്ഥത്തിലുമുള്ള സംഭാവനകൾ, സാമ്പത്തികം മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്, എല്ലാ അർത്ഥത്തിലുള്ള മാനസികവും ശാരീരികവുമായൊക്കെ പിന്തുണകൾ നൽകുക. നിങ്ങളുടെ മക്കളൊക്കെ ഇവിടെ പഠിക്കുന്നുണ്ടാവും അല്ലേ? ആരുടെയെങ്കിലും മക്കളിപ്പോൾ പഠിക്കുന്നുണ്ടോ ഇവിടെ?
ഉണ്ടോ? ആ, മക്കൾ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് അവർ ഈ നിങ്ങളിൽ നിങ്ങളിലൂടെ നിങ്ങളുടെ അടുത്ത തലമുറയിലേക്കും ഇനി അടുത്ത തലമുറയിലേക്കും ഈ സ്ഥാപനത്തെ നമുക്ക് അതിൻ്റെ എല്ലാ പ്രൗഢിയും ഗംഭീരവും ആയി ഉയർത്തിക്കൊണ്ടുപോകാൻ കഴിയട്ടെ. ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എന്നെ ക്ഷണിച്ച സംഘാടകർക്കും കുട്ടികൾക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.
അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ക്ലമന്റ് മാഷെ ക്ഷണിക്കുകയാണ്.
ബഹുമാന്യനായ ഉദ്ഘാടകൻ, എൻ്റെ ഗുരുനാഥൻ കൂടിയായ മേനോ മാഷ്, ഇവിടെ കൂടി ഇരിക്കുന്ന ഗുരുവന്യരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കുടുംബാംഗങ്ങളെ, ഞാനിപ്പോൾ എന്താ പറയുക, പൊതുവേ ഞാൻ ടോക്കറ്റീവാണ് എന്നൊരു കുറ്റം എൻ്റെ പേരിൽ ചാർത്തപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മനഃപൂർവം ചുരുക്കുകയാണ്. ഇനിയും സംസാരിക്കാൻ എൻ്റെ സഹപ്രവർത്തകർ പലരും പുറകിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ജൂലൈ മാസം ഏഴാം തീയതി അഞ്ച് ബി ക്ലാസ്സിൽ ഞാനിവിടെ വിദ്യാർത്ഥിയാണ്. കൃഷ്ണമാഷാണ് എൻ്റെ അന്നത്തെ ക്ലാസ് ടീച്ചർ. തൂക്കുന്ന കൃഷ്ണമാഷല്ല, വേറൊരു കൃഷ്ണമാഷുണ്ട്. അദ്ദേഹത്തെ ഇവിടെ കൂടിയിരിക്കുന്ന മേനോ മാഷക്കറിയാം, മജീദ് മാഷക്കറിയാം, പ്രസാദ് മാഷക്കറിയില്ല, സുഗുണം മാഷക്ക് അറിയും. തമാശയാക്കി ഞങ്ങൾ വേറൊരു പേരിൽ വിളിച്ചിരുന്നു. മൂപ്പര് വടി കൊണ്ട് തല്ലല്ല, കൈ കൊണ്ട് നുള്ളുകയാണ് ചെയ്യുക. അത് അസഹ്യമായ നുള്ളലാണ്. അങ്ങനെ അഞ്ചാം ക്ലാസ് മുതൽ എഴുപത്തി ഒന്നിൽ ഞാനിവിടുന്ന് എസ് എസ് എൽ സി പാസ്സായി. ബഹുമാന്യനായ മേനോ മാഷ് എട്ട് സി ക്ലാസ്സിൽ എനിക്ക് സയൻസ് പഠിപ്പിച്ചിട്ടുണ്ട്. അന്ന് ഈ കാണുന്ന കെട്ടിടങ്ങളൊന്നുമില്ല. അന്നത്തെ അധ്യാപകരിൽ ചെറിയ ഹിന്ദി മാഷും മേനോ മാഷും കമലാദേവി ടീച്ചറും മാത്രമാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നവർ.
മറ്റുള്ളവർ കുട്ടൻ മാഷ്, ഷാരോടി മാഷ്, രാമൻകുട്ടി മാഷ് തുടങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ മരിച്ചുപോയി. എൽസി ടീച്ചർക്ക് എന്നെ പഠിപ്പിക്കാനുള്ള ദുര്യോഗം ഉണ്ടായിട്ടില്ല. വിജയശങ്കര മാഷ് എൻ്റെ ജൂനിയറാണ്. അന്ന് അതിനാണല്ലോ നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങൾ വന്നുപോയി. ഞാനൊക്കെ ചിന്തിച്ചിട്ട് പോലുമില്ല. അന്ന് ഈ കാണുന്ന ഗ്രൗണ്ട് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികൾ ഒഴുകുന്ന ഒരു പീഠഭൂമിയാണ് എന്നാണ് ഞങ്ങൾ വിശേഷിപ്പിച്ചിരുന്നത്. ഞങ്ങളതിന് സമരം ചെയ്തിട്ടുണ്ട്, മേനോ മാഷൊക്കെ അറിയാം. അത് ഞങ്ങൾ പൈസ പിരിച്ചു. പത്താം ക്ലാസ് പത്ത് ബിയിൽ ഞാൻ കുട്ടമാഷ്, മരിച്ചുപോയ കുട്ടമാഷ ക്ലാസ്സിലാണ് ഞാൻ പത്ത് ബിയിൽ. അന്ന് ഞങ്ങൾ പൈസ പിരിച്ചു, ഒരു കുട്ടിക്ക് ഒരു ഉറുപ്പിക. അങ്ങനെ പണം പിരിച്ച് ഈ ഗ്രൗണ്ട് നേരെയാക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. അതൊക്കെയാണ് എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉള്ളിലുള്ള ഓർമ്മകൾ. അതൊക്കെയാണ്. അതിനുവേണ്ടി സമരം ചെയ്തു. സമരം ചെയ്ത് എന്നെ പുറത്താക്കി. മൂന്ന് ദിവസം എന്നെ സസ്പെൻഷനിൽ നിർത്തി. അന്ന് ശങ്കരൻകുട്ടി വാര്യരാണ് ഹെഡ് മാസ്റ്റർ. അദ്ദേഹം ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞു. ഞാൻ പുറത്തായി. പിന്നെ എൻ്റെ അച്ഛൻ ഒരധ്യാപകനായിരുന്നത് കൊണ്ട് അദ്ദേഹം ഇവിടെ വരികയും ഹെഡ് മാസ്റ്ററുമായിട്ട് സംസാരിച്ച്, അന്ന് രവിവർമ്മനുണ്ണി മൂപ്പിലേറാടിയാണ് സ്കൂളിൻ്റെ മാനേജർ. അദ്ദേഹം ഷർട്ടൊന്നും ധരിക്കും, ഒരു വെള്ളമുണ്ടും ഒരു വാക്കിംഗ് സ്റ്റിക്കും കൂടിയിട്ടാണ് മജീദ് മാഷക്കാരിയും മേനോ മാഷക്കാരിയും അദ്ദേഹത്തിനെ കൂടി നിർത്തി. അദ്ദേഹം ഒരു വലിയ മനുഷ്യനായിരുന്നു. അത് അദ്ദേഹം അന്ന് അരീക്കര തറവാട് ആണ്. ആ തറവാട്ടിൽ നിന്നും മദ്രാസ് പ്രസിഡൻസി കോളേജിൽ നിന്നും പ്രീ യൂണിവേഴ്സിറ്റി പാസ്സായ ആളാണ് അല്ലേ മേനോ മാഷേ? അത്രയും ഇംഗ്ലീഷിലൊക്കെ പരിജ്ഞാനമുള്ള ആളാണ്. അപ്പോൾ എന്നെ തിരിച്ചെടുക്കാൻ പറഞ്ഞു, ഗ്രൗണ്ട് നേരെയാക്കണമല്ലോ. അങ്ങനെ ഗ്രൗണ്ട് നേരെയാക്കി. പക്ഷെ അന്ന് ഇതുപോലെ ഒരു സ്റ്റെപ്പ് കെട്ടിയില്ല. ഗ്രൗണ്ട് ഒരു ബുൾഡോസർ കൊടുത്തിങ്ങനെ നിരത്തി, ഈ സ്റ്റെപ്പ് കെട്ടാൻ തുനിഞ്ഞില്ല. പിറ്റേ ജൂൺ മാസത്തിൽ മഴ തുടങ്ങി. മഴ തുടങ്ങിയ ഈ മണ്ണ് മുഴുവൻ വെള്ളിയാറിലേക്കാണ് പോയി.
അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ ഒക്കെ ഈ സ്കൂളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്ന് ഒരുപാട് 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 മാറ്റങ്ങൾ വന്നു. എനിക്ക് മുമ്പ് സംസാരിച്ച സുഗുണമാഷ് വളരെ കാര്യമാത്ര പ്രസക്തമായിട്ട് അതിവിടെ സൂചിപ്പിച്ചു. വളരെ നന്ദിയുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ വന്നു. അതിന് പഴയ ഹെഡ്മാഷന്മാർ പ്രസാദ് മാഷും പിന്നെ വിജയശങ്കര മാഷും ഒക്കെ അതിൽ പങ്കാളികളാണ്. മാനേജ്മെൻറ്റും മാനേജ്മെൻറ്റ് വളരെ ക്രിയാത്മകമായിട്ട് ഈ വക കാര്യങ്ങളിൽ ഇടപെടുകയും പിന്നെ പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇല്ല എന്ന് പറയാൻ കഴിയില്ല. നമ്മൾ പുതിയ മാനേജ്മെൻറ്റിനെ ഒക്കെ കുറ്റം പറയും. പണം വാങ്ങും, പണം വാങ്ങിയിട്ടാണ് അഡ്മിഷൻ, അധ്യാപകരെ നിയമിക്കുക. പണം വാങ്ങിക്കോട്ടെ, ആ വാങ്ങിയ പണം വിദ്യാലയത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി കാര്യമാത്ര പ്രസക്തമായ ഉദ്യമത്തിന് വേണ്ടി വിനിയോഗിക്കുമ്പോൾ ആ പണത്തിന് അതിൻ്റേതായ മൂല്യമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനങ്ങനെയാണ്. ഏതായാലും ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഞാൻ എഴുപത്തി ഒന്ന് എഴുപത് എഴുപത്തൊന്നിലാണ് ഇവിടുന്ന് എസ് എൽ സി പാസ്സായി പോകുന്നത്. അങ്ങനെ കോളേജ് വിദ്യാഭ്യാസത്തിന് പോയി, കോളേജ് കഴിഞ്ഞു. എൽ പി സ്കൂളിൽ മൂന്ന് കൊല്ലം ജോലി, രണ്ടര കൊല്ലം ജോലി നോക്കി. പിന്നെ ചുങ്കത്തറ ഹൈസ്കൂളിൽ ഒരു മൂന്ന് കൊല്ലം ജോലി നോക്കി. അവിടെ നിന്ന് എനിക്ക് ആ ജോലി നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞാണ് എൺപത്തി നാല് ജൂലൈ ഏഴാം തീയതി മേനോമാഷ് അടങ്ങുന്ന കമ്മിറ്റി എന്നെ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ശരിയല്ലേ? അപ്പോൾ അന്ന് മുതൽ ഞാനിവിടെ അധ്യാപകനാണ്. രണ്ടായിരത്തി പത്തിൽ പിരിഞ്ഞു. എത്ര മാറ്റങ്ങൾ. ഞാൻ പിരിയുന്ന അന്ന് എനിക്ക് സെൻഡ് ഓഫ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഒരു ബ്രിട്ടീഷ് എഴുത്തുകാരനുണ്ട്, വില്യം വേർഡ്സ്വർത്ത് എന്നാണ് അദ്ദേഹത്തെ പറയുക. അദ്ദേഹം വിഖ്യാതനായ കവിയും എഴുത്തുകാരനും ഒക്കെയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഒരു വരിയുണ്ട്, for every twenty five years there will be a gradual change in the society. ഓരോ ഇരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോഴും നമുക്ക് വ്യക്തമായി കാണാൻ പറ്റുന്ന ഒരു സാമൂഹ്യ വ്യതിയാനം, ചേഞ്ച് ഉണ്ടാകും. അതിനെ അദ്ദേഹം ഇട്ട പേര് കൾച്ചറൽ ഡിഫ്യൂഷൻ എന്നാണ്. ആ ഡിഫ്യൂഷൻ നമ്മുടെ മേലാറ്റൂരിലും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തെളിവാണ് ഈ കാണുന്നത്.
ഇവിടെ ഇരിക്കുന്ന നമ്മളിൽ ഓരോരുത്തരിലും കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. എൻ്റെ തലമുടിയൊക്കെ നരച്ചു പോകും. ഈ തലമുടി നരക്കൽ മാത്രമല്ല ചേഞ്ച്, മാനസികമായും ശാരീരികമായും സാമൂഹികമായും സാംസ്കാരികമായും മതപരമായും അല്ലാതെയും നമ്മളുടെ ഇടയിലുണ്ടാകുന്ന ഈ വലിയ വ്യത്യാസം, ചേഞ്ച്, കൾച്ചറൽ ഡിഫ്യൂഷൻ, അതിന് നിമിത്തമായത്, ഏറ്റവും കൂടുതൽ നിമിത്തമായത് നമ്മുടെ ഈ രവിവർമ്മനുണ്ണി മൂപ്പിലാറാടി മെമ്മോറിയൽ ഹൈസ്കൂളാണ്. അത് നമ്മൾ അംഗീകരിച്ചേ മതിയാവുള്ളൂ. ഇപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന ഇദ്ദേഹം എൻ്റെ സ്റ്റുഡൻ്റാണ്, നിയമവകുപ്പിൽ അഡീഷണൽ സെക്രട്ടറി ആണല്ലേ. എവിടെ എത്തി നോക്കണം, കേരള നിയമസഭയിൽ അഡീഷണൽ സെക്രട്ടറി എൻ്റെ സ്റ്റുഡൻറ്റ്. അവിടെ ഇപ്പം ഞാൻ ചെല്ലുമ്പോൾ നിയമപരമായ ഒരു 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 കാര്യം അന്വേഷിക്കണമെങ്കിൽ എനിക്ക് ആ ടേബിളിലേക്ക് ചെന്നാൽ മതി. അത്തരത്തിലുള്ള മാറ്റങ്ങൾ ഇപ്പോൾ പലരും വിചാരിക്കും ഈ ഗവൺമെൻറ് ഉദ്യോഗമാണോ ഏറ്റവും വലിയ മാറ്റം എന്നാണ്. കളക്ടറായോ എഞ്ചിനീയറായോ ഡോക്ടറായോ അധ്യാപകനായോ വക്കീലായോ ഇതൊന്നുമല്ല മാറ്റം. നമ്മുടെ ഇടയിലുണ്ടാകുന്ന മാനസികമായ ഐക്യം, അതിൽ നിന്നുണ്ടാകുന്ന ഉണർവാണ് ഏറ്റവും വലിയ മാറ്റം. ഒരു കർഷകനെ കണ്ടാൽ നമ്മൾ കാൽ തൊട്ട് വന്ദിക്കണം. കാരണം അവനാണ് ഈ സമൂഹത്തെ നിലനിർത്തുന്നത്. അല്ലാതെ അധ്യാപകനോ വക്കീലോ എഞ്ചിനീയറോ ഡോക്ടറോ ഒന്നും അല്ല. എന്നാ അതല്ലേ ആകും. ഇപ്പം ഞാൻ അധ്യാപകനായിട്ടാണ് രണ്ടായിരത്തി പത്തിൽ പിരിച്ചത്. ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു, കുറേ കാര്യങ്ങൾ ചെയ്തില്ല. ഒട്ടും ചെയ്തില്ല സുഹൃതം, ഒട്ടേറെ ചെയ്തത് ദുഷ്കൃതം എന്ന് പൂന്താനം പാടിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഒട്ടും ചെയ്തില്ല സുഹൃതം ഞാനോ, ഒട്ടേറെ ചെയ്തതോ ദുഷ്കൃതം. അതിലേതാണ് എനിക്ക് നിങ്ങൾ ചാർത്തിത്തരുക എന്ന് എനിക്കറിയില്ല. ഏതായാലും ഇതൊക്കെ നമ്മുടെ സാമൂഹ്യ പരിഷ്കരണത്തിൽ, നമ്മുടെ പരിഷ്കരണത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഉന്നമനത്തിൽ, നമ്മുടെ പുരോഗതിയിൽ, നമ്മുടെ വ്യഗ്രതയിൽ ഇതൊക്കെ ചേരും. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുന്നതാണ് ഈ ഇരിക്കുന്ന ചെറിയ സമൂഹം. നിങ്ങൾ ഒരിക്കലും പിന്നോട്ട് പോകരുത്. ആത്യന്തികമായി നമ്മൾ മുന്നോട്ട് തന്നെ പോകണം, മരണം വരെ, അപ് ടു the death. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളില്ലല്ലോ. So up to the death നമ്മൾ ആക്റ്റീവായിരിക്കണം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു പാതയുണ്ട്, അത് പിന്തുടരണമെന്ന് മാത്രം പറയുകയാണ്. ഈ വിദ്യാലയത്തിലെ ഞാൻ പിന്നെ എനിക്കിത് മറക്കാൻ കഴിയില്ല. ഞാൻ ഒരു ദിവസം ഒരു ഒരു പത്ത് തവണയെങ്കിലും ഈ സ്കൂളിനെ കുറിച്ച് ഓർക്കും. അത് ഓരോ ക്ലാസ്, ഓരോ ക്ലാസ് റൂം, ഓരോ അധ്യാപകർ, അവർ പഠിപ്പിക്കുന്ന രീതി, ചെറിയ ഭാഷയൊക്കെ എന്നെ വില്ലൻ എന്നാണ് വിളിച്ചത്.
ക്കാറുണ്ട്. വീട് ഇവിടെ അടുത്തായതുകൊണ്ട് അതിൽ മിക്കതിലും പങ്കെടുക്കാറുമുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഞാൻ പഠിപ്പിച്ചിരുന്ന വിഷയം കണക്കായിരുന്നു. അപ്പോൾ ഇവിടെ ഇരിക്കുന്നതിൽ നൂറ്റി തൊണ്ണൂറ് പേർക്കും കണക്കിനോടന്ന് പഠിച്ചിരുന്ന കാലത്ത് താല്പര്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ കണക്ക് അധ്യാപകർക്കാണെങ്കിൽ എടുത്താൽ തീരാത്ത അത്ര സിലബസും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കുട്ടികളോട് കുറച്ച് കുറച്ച് വർത്തമാനം പറയാനോ അവരുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കാനോ ഒന്നും ഒരിക്കലും സാധിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതുപോലെയുള്ള സംഗമങ്ങളിൽ വരുമ്പോൾ പഠിപ്പിച്ചു ഇവിടുന്ന് പഠിച്ചിറങ്ങിപ്പോയ കുട്ടികളെയൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നാറുണ്ട്. അന്നൊന്നും അതിന് സാധിച്ചില്ല. ഇപ്പോൾ പഠിപ്പിച്ചു വിട്ട കുട്ടികൾ വന്ന് വർത്തമാനം പറയുമ്പോഴും അവരോട് കുറച്ച് അങ്ങോട്ട് അവരെ കാണുമ്പോഴൊക്കെ ഒരു വളരെ സന്തോഷം തോന്നാറുണ്ട്. ഈ കൂട്ടായ്മ ഇതിലേക്ക് ക്ഷണി ഈ കൂട്ടായ്മ ഇതുപോലെ പരസ്പരം സഹായിച്ചും പൊതുസമൂഹത്തിന് നന്മകൾ ചെയ്തുകൊണ്ടുമൊക്കെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അടുത്തതായി ഹനീഫ മാസ്റ്റർ.